എല്ലാവർക്കും നമസ്കാരം. സമർപ്പണ ട്രസ്റ്റിന്റെ 9ാമത് രാമായണ ഫെസ്റ്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ശബരി സൽക്കാര സദ്യ. വിവിധ സമുദായത്തിൽപ്പെട്ട വ്യക്തികളിവിടെ എത്തി അവർക്ക് നമ്മുടെ ആദിവാസി വനവാസി സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീ ഭക്ഷണം വിളമ്പി കൊടുക്കുക എന്നുള്ള ഒരു ചടങ്ങ് നമ്മളെല്ലാ വർഷവും നടത്തുന്നുണ്ട്. അങ്ങനെയൊരു മഹനീയമായ ഒരു ചടങ്ങ് രാമായണത്തിൽ എങ്ങനെയാണോ ശബരി ശ്രീരാമനെ വനത്തിലെ വിഭവങ്ങൾ ഊട്ടിയത്, അതുപോലുള്ള ഒരു സദ്യ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആ സദ്യയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എല്ലാവരെയും സദ്യയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രത്യേകിച്ച് വേദിയിൽ സമ്പുഷ്ടമായിട്ടുള്ള വേദി, സാംസ്കാരിക തൃശ്ശൂരിലെ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ, നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന നമ്മുടെ അമ്മമാരും സഹോദരിമാരും നമ്മുടെ പരിപാടി രാമായണ ഫെസ്റ്റ് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. രാമായണ ഫെസ്റ്റ് അതിൻ്റെ 9ാം വർഷമാണ് ഈ നിലവിളക്ക് കൊളുത്തിയതോടു കൂടിയിട്ട് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്നത് ഏറെ ആഹ്ലാദകരമായ കാര്യമാണ്. രാമായണ ഫെസ്റ്റിന്റെ 10ാം വർഷം ഞങ്ങൾ സംഘാടകർ ആലോചിച്ചിട്ടുള്ളത് 10 ദിവസത്തെ പരിപാടിയാണ്. ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട സാംസ്കാരിക മഹാരഥന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കും. തീർച്ചയായിട്ടും രാമായണ ഫെസ്റ്റിന്റെ തുടക്കവും അതിൻ്റെ കാഴ്ചപ്പാടും പ്രത്യേകിച്ചും നാം ഇന്ന് ഈ സാംസ്കാരിക നായകന്മാരെ വിളിച്ചിരുത്തി ഇവിടെ നടത്തുന്ന പരിപാടിയുടെ പ്രത്യേകതയും സൂചിപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യവും കടമയും. ഈ പരിപാടിയുടെ പേര് ശബരി സൽക്കാരം എന്നാണ്. ഇത്തവണ ശബരി സൽക്കാര സദ്യയാണ്. ശബരി സൽക്കാരം അതിൻ്റെ തുടക്കത്തിൽ തന്നെ ആ ശബരി സൽക്കാരത്തിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ശബരിയെ എങ്ങനെയാണോ ശ്രീരാമൻ വരവേറ്റത്, ശ്രീരാമനെ എങ്ങനെയാണോ ശബരി വരവേറ്റത്, അത് വാസ്തവത്തിൽ ലോകത്തിന് കൊടുത്തിട്ടുള്ള ഒരു സന്ദേശമാണ്. ലോകത്തെ ആദ്യത്തെ ദളിത കാവ്യം, ലോകത്തെ ആദ്യത്തെ ദളിത കാവ്യം ഏതെന്ന് വെച്ചാൽ അത് മറ്റൊന്നുമല്ല, ലോകത്തെ ഏറ്റവും ആദ്യത്തെ ലളിത കാവ്യം ഭാരതത്തിന്റെ രാമായണമാണ് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി രാമായണമായാലും ശരി, മഹാഭാരതമായാലും ശരി, അത് കൊണ്ടുവന്നത് ആര്, അത് തയ്യാറാക്കിയത് ആര്? അത് ഏറ്റവും പിന്നോക്ക ജാതിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പിന്നോക്ക ജാതിയിൽപ്പെട്ട സമൂഹത്തിൽ നിന്നാണ്. മഹാഭാരതം വ്യാസനിൽ നിന്നാണെങ്കിൽ വ്യാസന്റെ കുലമേത് എന്ന് നമുക്കറിയാം. രാമായണം വാൽമീകിയിൽ നിന്നാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ വാൽമീകി രാമായണത്തെയും ഈ വ്യാസ മഹാഭാരതത്തെയും എല്ലാം സവർണ മേധാവിത്വം എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച് ഭാരത പൈതൃകം ഏതാണ്ട് സവർണന്മാരുടേതാണ് എന്ന് പറഞ്ഞ് നിരാകരിച്ച് നമ്മുടെ ഈ പൈതൃകത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജാതിയെക്കുറിച്ച് വല്ലാത്ത വേവലാതിയാണ്. ഇന്ന് വേടൻ, മാടൻ, ചാടൻ, കൂടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജാതി കൊണ്ടുള്ള കളിയാണ്. ജാതിയാണ് പണമുണ്ടാക്കാനുള്ള മാർഗം. അടൂർ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് വലിയ ചർച്ചയായി. ജാതിയാണ് എല്ലായിടത്തും. എന്നിട്ട് ഈ ജാതിയെ മുഴുവനും ഈ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗമാക്കിയിട്ട് ഹിന്ദുത്വം അത് സവർണമാണ്, അത് ജാതി പിന്നോക്ക ജാതികളെ അടിച്ച് തകർക്കുന്നതാണ് എന്നെല്ലാം പറയുന്നു. വാസ്തവത്തിൽ രാമായണവും മഹാഭാരതവും നമ്മുടെ പൈതൃകവും സർവചരാചരങ്ങളും ഒന്ന് എന്ന സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ്. ആ സർവചരാചരങ്ങളും ഒന്ന് എന്ന സങ്കല്പത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ ഭാരതീയ പൈതൃകവും സനാതനധർമ്മവും ജാതി കൊണ്ട് അധിക്ഷേപിക്കുന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശബരി സൽക്കാരം ഞങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ നാം ഒരു കാര്യം ചിന്തിച്ചു. 8 വർഷം മുമ്പ് രാമായണം ജാതിയെ ഇല്ലാതാക്കാനാണ്. അതുകൊണ്ട് രാമായണത്തിലെ രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ഹനുമാന്റെയും എല്ലാം കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അതിലേറ്റവും ഗുണകരവും സമൂഹത്തിന് ശ്രേഷ്ഠവുമായിട്ടുള്ള കാര്യങ്ങളെ സന്ദേശമാക്കി പകരുക എന്നതാണ് ഇതിന്റെ കർത്തവ്യം. എങ്ങനെയാണോ ശബരിയെ രാമൻ സ്വീകരിച്ചത്, അതുപോലെ ഈ വേദിയിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും ജാതിപരമായി, നമുക്ക് ജാതി പറയാൻ താല്പര്യമില്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും ജാതിപരമായി താഴ്ന്ന നിലയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഉന്നത ജാതി അല്ല എന്ന് പറയുന്ന SC ST വിഭാഗം, പിന്നോക്ക വിഭാഗം, ആദിവാസി വിഭാഗം, അതല്ലെങ്കിൽ പിന്നോക്ക വിഭാഗം, ആ അമ്മമാരെ, അവിടുത്തെ സഹോദരിമാരെ, അവിടുത്തെ ആളുകളെ നാം കൊണ്ടുവരികയും നമ്മൾ അവർക്ക് എല്ലാവിധ തരത്തിലുമുള്ള ആതിഥേയത്വം കൊടുക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ശബരി സൽക്കാരം എന്ന് പറയുന്നതിന്റെ പ്രധാന ചടങ്ങ് എനിക്ക് വളരെ വിഷമം തോന്നുകയാണ്. ജാതിയെക്കുറിച്ച് പറഞ്ഞാൽ കേരളം ചർച്ച ചെയ്യും. ജാതി ഇല്ലാത്തൊരു പരിപാടിയെക്കുറിച്ച് പറഞ്ഞാൽ കേരളം ചർച്ച ചെയ്യില്ല. ഇവിടെ ഇപ്പോ ചാനലുകാരാരുമില്ല. കാരണം എന്താ? ചാനലുകാർക്ക് ഇതിന്റെ ആവശ്യമില്ല. കാരണം ഈ ജാതി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പരിപാടിയാണ്. ഇവിടെ ജാതി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പരിപാടിയാണെങ്കിൽ ഇവിടെ ചാനലുകാർ നിറയും. ഇന്ന് കേരളം ചർച്ച ചെയ്യും, ഇന്ന് കേരളം ചർച്ച ചെയ്യും. പക്ഷെ ഇവിടെ ജാതിയില്ല എന്ന് പറയുന്ന സങ്കല്പമാണ്. ആ സങ്കല്പം എന്ന് പറയുന്നത് വേശുവമ്മ ആദിവാസി കോളനിയിൽ നിന്ന് വന്നിട്ടുള്ള പിന്നോക്ക വിഭാഗത്തിലെ ആ അമ്മയ്ക്ക് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ തന്ത്രി, അതാണ് ഡോക്ടർ നരേന്ദ്രൻ. ഡോക്ടർ നരേന്ദ്രൻ അദ്ദേഹം കൊടുങ്ങല്ലൂർ തന്ത്രിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ശബരിമല മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു. കഴിഞ്ഞ 7 വർഷം ബ്രാഹ്മണ സമൂഹത്തിന്റെ, നമ്പൂതിരി സമൂഹത്തിന്റെ ആചാര്യനായിട്ടുള്ള അക്കീരമൺ ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹം ഇന്ന് 3 മണിക്ക് ഇവിടെ എത്തും. അദ്ദേഹത്തിന് ഒരു അർജന്റ് പരിപാടി ഉള്ളതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ലല്ലോ ഗോപാലകൃഷ്ണ, ഒരു അരമണിക്കൂർ മുമ്പ് വിളിച്ചതേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം 3 മണിക്ക് ഇവിടെ എത്തും. നമ്മുടെ ഈ തന്ത്രി, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ തന്ത്രി ഡോക്ടർ നരേന്ദ്ര അടികൾ, അദ്ദേഹം വെള്ളം ഒഴിച്ച് ആ അമ്മയുടെ കാല്, ആ കാല് അദ്ദേഹം കഴുകും. ആ കാല് കഴുകും. കാരണം അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ഒരു ദർശനം സർവചരാചരങ്ങളും ബ്രഹ്മം എന്ന് പറയുന്ന ദർശനമാണ്. അതാണ് ഭാരതീയ പൈതൃകം. എന്ന് മാത്രമല്ല, ആ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കും. ആ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്ത് തിരിച്ച് ആ അമ്മ നരേന്ദ്ര അടികൾക്കും നമ്മളിവിടെ ഇരിക്കുന്ന ആളുകൾക്കും ഓരോ നുള്ളു ഭക്ഷണം നൽകും. അങ്ങനെ പരസ്പരം യാതൊരു വക ജാതി ചിന്തയുമില്ലാത്ത, യാതൊരു തരത്തിലുള്ള ഉച്ചനീചത്വവുമില്ലാത്ത ഒരു മഹത് സത്കർമ്മണത്തിനാണ് ഈ 9-ാം വർഷം ശബരി സൽക്കാരത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ആമുഖമെന്ന നിലയിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. നമുക്ക് ചാനലുകളൊന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയും നമ്മുടെ സംസാരവുമാണ്. എന്തു പറയണം നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ, ഇങ്ങനെയുമുണ്ട് ചില ആളുകൾ, ഇങ്ങനെയും ചില പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന് നാട്ടിൽ അറിയണം. ഒരു വേടനും, ഞാൻ ഒരു വാക്കും കൂടി പറഞ്ഞ് ഞാൻ നിർത്താൻ പോവാണ്, ഒരു വേടൻ വിചാരിച്ചാലും ഒരു മാടൻ വിചാരിച്ചാലും ഭാരത പൈതൃകത്തെയും സംസ്കാരത്തെയും തകർക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ രാമായണവും ഈ മഹാഭാരതവും. ലോകം എന്നാണോ ആരംഭിച്ചത്, ലോകത്തിൽ എന്നാണോ സംസ്കാരത്തിന്റെ ഉറവിടമുണ്ടായത്, അന്ന് തൊട്ട് ഇന്ന് വരെ രാമായണം നിലനിന്നിട്ടുണ്ട്, മഹാഭാരതം നിലനിന്നിട്ടുണ്ട്, ഭാരത പാരമ്പര്യം നിലനിന്നിട്ടുണ്ട്. അത് എക്കാലവും നിലനിൽക്കും. ആർക്കും അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല, ഒരു ചിത്രശക്തികൾക്കും അതിനെ തകർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ആമുഖം ഞാൻ അവസാനിപ്പിക്കുന്നു. കാരണം രണ്ടു വാക്ക് പറയാൻ നമ്മുടെ നാലഞ്ചാളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, അവർ സംസാരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രാമനെക്കുറിച്ചും അതുപോലെ നമ്മുടെ കൃഷ്ണനെക്കുറിച്ചും നമ്മുടെ മഹാഭാരതത്തെക്കുറിച്ചും നമ്മുടെ രാമായണത്തെക്കുറിച്ചുമെല്ലാം ധാരാളം കവിത എഴുതിയിട്ടുള്ള നല്ലൊരു കലാകാരൻ അവിടെ കയ്യും കെട്ടി മാറി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ രാമേന്ദ്രേട്ടനെ സഹർഷം ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. രാമേന്ദ്രൻ ഇങ്ങോട്ട് വരിക.
അപ്പോ ഞാൻ എൻ്റെ കടമ കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ പോറ്റി സാറിന് ഞാൻ മൈക്ക് കൈമാറുന്നു. എല്ലാവർക്കും നമസ്കാരം.